Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവാത്മാവ് നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ഒരു വചന ചിന്തയിലേക്ക് നമുക്ക് ഏവർക്കും കടന്നു വരാം. അതിനുവേണ്ടി ഒരു വേദഭാഗം വായിക്കുകയാണ്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ 1-2 വാക്യങ്ങൾ ഇങ്ങനെ നാം വായിച്ചു തുടങ്ങുകയാണ്. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി. അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അവ താഴ്വരയുടെ പരപ്പിൽ എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയുമിരുന്നു. അതേ പ്രിയമുള്ളവരെ, ഈ വേദഭാഗത്തിനകത്തൂടെ ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മളോട് സംസാരിക്കാനുള്ളത് ഒരു വ്യത്യസ്തമായ ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗം തന്നെയാണ് ഞാൻ വായിക്കുവാനായിട്ടിടയായി തീർന്നത്. യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു. പ്രവാചകന് മനസ്സിലായ ഒരു കാര്യമാണ്. ദൈവ മനുഷ്യന് മനസ്സിലാക്കുകയാണ് യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു എന്ന്. ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നെ ലീഡ് ചെയ്യുന്നത് എന്ന് ആ ചുറ്റുപാടിനകത്തു നിന്നും ദൈവപുരുഷന് മനസ്സിലാകുവാനായിട്ടിടയായി തീർന്നു. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുമ്പോൾ നമുക്ക് സംശയങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവം ഇതറിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ദൈവമാണോ എന്നെ ഈ ഒരു തലത്തിനകത്തേക്ക് ആക്കുന്നത്? ഇല്ലെങ്കിൽ അതിലേക്ക് എന്നെ നയിക്കുന്നത് ദൈവഹിതമാണോ? ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, ഞാൻ പോകുന്നത്, ഞാൻ ചലിക്കുന്നത് ദൈവഹിതമാണോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾക്കകത്തൂടെ ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടുന്ന സാഹചര്യമുണ്ടായേക്കാം. എന്നാൽ ദൈവാത്മാവ് പറയുകയാണ്, ഒരു ദൈവഭക്തൻ എന്നുള്ള നിലകളിൽ നാം ഏറ്റവും അധികം മനസ്സിലാക്കേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നെ പുറപ്പെടുവിക്കുന്നത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗമാണ് എന്നെ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു ബോധ്യമാണ് നമുക്ക് ആദ്യം വരേണ്ടത്. അതൊരു ദൈവഭക്തൻ്റെ ഉറപ്പാണ്. ഇവിടെ ആ ദൈവമനുഷ്യൻ മനസ്സിലാക്കുകയാണ് യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു എന്ന്. അതെ, ദൈവത്തിൻ്റെ കൈ നമ്മുടെ മേൽ വന്നാൽ നമ്മൾ പോകുന്ന സാഹചര്യം ഒരു വിഷയമല്ല. അതിനകത്ത് നാം ഒരു പരാജയമായി മാറത്തില്ല. അതിനകത്ത് ദൈവത്തിന് എന്തെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യാൻ കാണും. അങ്ങനാണെങ്കിൽ പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ സാഹചര്യത്തിനകത്ത് നിന്നുകൊണ്ടൊരു പക്ഷേ സംശയിക്കുന്ന അനുഭവത്തിനകത്തൂടായിരിക്കാം നിങ്ങൾ പോകുന്നത്. പക്ഷേ ദൈവാത്മ വളരെ ശക്തമായി പറയുകയാണ്, ഇപ്പോൾ നീ സഞ്ചരിക്കുന്ന വഴികൾ, ഇപ്പോൾ നീ പോകുന്ന കാര്യങ്ങൾ, അതിനകത്തോടൊരു ദൈവിക നടത്തിപ്പുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിനകത്ത് എന്തുകൊണ്ടാണ് എന്നെ ദൈവം ഈ തലത്തിൽ നടത്തുന്നത് എന്ന് ദൈവം മനസ്സിലാക്കി തരാൻ വേണ്ടി പോകുകയാണ്. പ്രവാചകൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരു കാര്യമാണ് ഇതിനകത്ത് സംഭവിച്ചത്. പ്രവാചകൻ ഒരിക്കലും ചിന്തിക്കാത്ത ഒരു മേഖലകൾക്കകത്തേക്കാണ് പ്രവാചകന്റെ അടുത്ത നിയോഗത്തിലേക്ക് കടക്കുവാനായിട്ടിടയായി തീർന്നത്. ഇങ്ങനെയാണ് പറയുന്നത്, യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവ് എന്നെ പുറപ്പെടുവിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവാണ് എൻ്റെ മേൽ വന്നതെന്നും ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നെ പുറപ്പെടുവിച്ചതെന്നും ആ ദൈവ മനുഷ്യന് നന്നായി മനസ്സിലാകുകയാണ്. അതേ പ്രിയമുള്ളവർ, ഒരു പക്ഷേ നമ്മുടെ ചുറ്റുപാടുകൾക്കകത്ത് നമുക്ക് നിരാശ തോന്നുന്ന അനുഭവങ്ങളായിരിക്കാം കടന്നു വരുന്നത്. ഇന്ന് വരെയും എക്സ്പീരിയൻസ് ചെയ്യാത്ത ചില വിഷയത്തിൻ്റെ നടുവിലൂടെ ആയിരിക്കും ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവർ പോകുന്നത്. പക്ഷെ ദൈവാത്മാവ് വളരെ വ്യക്തതയോടെ പറയുകയാണ്, ആ സാഹചര്യത്തിനകത്ത് ദൈവം നിന്നെ തോൽപ്പിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിന്നെ ശക്തനാക്കി ആ സാഹചര്യത്തെ അതിജീവിക്കത്തക്ക നിലകളിൽ ദൈവം നിന്നെ ശക്തിയോടെ നിർത്താൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ മേൽ കിടക്കുന്ന ദൈവിക അധികാരം എന്താണെന്ന് ദൈവം ആ സാഹചര്യത്തിനകത്തോട് വെളിപ്പെടുത്താൻ വേണ്ടി പോകുകയാണ്. ഇന്നിൻ്റെ പകൽ ആരെങ്കിലും അങ്ങനെ ഭാരപ്പെട്ട് നിൽക്കുന്നെങ്കിൽ അവരോടായി പരിശുദ്ധൻ വളരെ വ്യക്തതയോടെ പറയുന്നു, നിങ്ങളുടെ സാഹചര്യത്തെ ജയിക്കുന്ന ഒരു അഭിഷേകം ഇപ്പോഴത്തെ സിറ്റുവേഷൻ്റെ അകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് കൈമാറുകയാണ്. അത് ഇങ്ങനെയാണെന്ന് വായിച്ചത്, യഹോവയുടെ ആത്മാവ് ആത്മാവിൽ എന്നെ പുറപ്പെടുവിച്ചു. അതെ, ആത്മാവിലാണ് ഞാൻ പുറപ്പെട്ടത്. ആത്മാവിൽ എന്നെ ദൈവം പുറപ്പെടുവിക്കുകയായിരുന്നു. ഞാൻ തന്നെ പോന്നതല്ല, ഞാൻ തന്നെ നടക്കുന്നതല്ല, ആത്മാവിനെ നടത്തുകയാണ്, ആത്മാവിനെ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആ ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. എന്നിട്ട് പറയുകയാണ്, താഴ്വരയുടെ നടുവിൽ നിർത്തി. ഒരു താഴ്വരയിലേക്കാണ് ഈ പ്രവാചകനെ നടത്തുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇങ്ങനെ പറയുന്നു, താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികളെ കൊണ്ടും നിറഞ്ഞിരുന്നു. അവിടെ മനുഷ്യരെയല്ല കാണാൻ കഴിയുന്നത്. ഈ പ്രവാചകനൊരു മനുഷ്യനെ ഇവിടെ കാണാൻ കഴിയുന്നില്ല. ഇവിടെ പറയുകയാണ്, അത് താഴ്വരകൾ മുഴുവനും അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു താഴ്വരയുടെ നടുവിലേക്കാണ് പ്രവാചകനെ ദൈവാത്മാവ് പുറപ്പെടുവിച്ചു കൊണ്ടുപോയത്. അതേ പ്രിയമുള്ള, ഒരുപക്ഷെ പ്രവാചകന്റെ അധരത്തുനിന്ന് പുറത്തു വരുന്ന ആലോചനകൾ കേൾക്കാൻ, ആ വചനങ്ങളെ കേൾക്കാൻ ഒരുപക്ഷെ ഒരു മനുഷ്യൻ പോലും ഇല്ലെന്ന് തോന്നിയേക്കാം. നീ നിൽക്കുന്ന സാഹചര്യത്തിനകത്ത് ഒരുപക്ഷെ നിന്റെ വാക്ക് കേൾക്കാൻ, നിന്റെ കാര്യങ്ങളൊന്നും അംഗീകരിക്കുന്ന ആരുമില്ലെന്ന് നിനക്ക് തോന്നിയാലും പരിശുദ്ധാത്മാവ് പറയുകയാണ്, നമ്മെ കേൾക്കുന്ന, നമ്മെ കാണുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ് നമ്മളെ പുറപ്പെടുവിച്ചതെങ്കിൽ അതിനകത്തൊരു വലിയ ജയം കൽപ്പിക്കാൻ വേണ്ടി പോകുകയാണ്. ഇവിടെ ഇങ്ങനെ പറയുന്നത്, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഒരു മനുഷ്യനുമില്ലാത്ത ഒരു ഏരിയ. അവിടെയാണ് അടുത്ത വാക്കുകൾക്കകത്തൂടെ അധികാരം വെളിപ്പെടുത്തുന്ന പ്രവാചകൻ വന്നു നിൽക്കുന്നത് ഇപ്പം അസ്ഥികളുടെ താഴ്വരകൾക്കകത്താണ്. എന്നിട്ട് പറയുകയാണ്, അവൻ എന്നെ അവയുടെ ഇടയിൽ കൂടി ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. അതേ പ്രിയമുള്ളവർ, ഒരു പക്ഷേ ആ ഒരു അന്തരീക്ഷത്തിനകത്ത് നടക്കാൻ ആർക്കും ഇഷ്ടമില്ല. ആർക്കും ആ ഒരു അന്തരീക്ഷത്തിനകത്തൂടെ നടക്കാനോ നിൽക്കാനോ വെയിറ്റ് ചെയ്യാനോ സമയമില്ല. പക്ഷേ ആരും ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. പക്ഷേ ഇവിടെ പ്രവാചകൻ എന്ന് പറയുന്ന അഭിഷിക്തൻ, ദൈവത്തിൻ്റെ ആത്മാവിനെ തന്നെ സഞ്ചരിക്കുന്ന ആ ദൈവമനുഷ്യനെ കൊണ്ടുവന്ന് നിർത്തിയത് അസ്ഥികളുടെ താഴ്വരകൾക്കകത്താണ്.
ഇങ്ങനെയാണ് പറയുന്നത്, അവയുടെ നടുവിലൂടെ ചുറ്റി ചുറ്റി നടത്തുമാറാക്കി. അതേ പ്രിയമുള്ള, ഒരു പക്ഷേ ആവർത്തിച്ച് ആവർത്തിച്ച് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് സംഭവിക്കുന്നതിൻ്റെ കാരണം നിന്നെ അതിനകത്ത് അത്ഭുതമാക്കി മാറ്റാൻ വേണ്ടി പോകുകയാണ്. അതിൻ്റെ മേൽ കിടക്കുന്ന ആ നിർജീവത്വത്തെ മാറ്റി നിന്റെ മേൽ കിടക്കുന്ന അധികാരം അവിടെ വെളിപ്പെടാൻ വേണ്ടി പോകുകയാണ്. ഇവിടെ ഇങ്ങനെയാണ് സംഭവിച്ചത്. അവ താഴ്വയുടെ പരപ്പിൽ അത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയിരുന്നു. അസ്ഥികളെ പറ്റി പറയുന്നത് അവ ഏറ്റവും ഉണങ്ങിയിരുന്നു, താഴ്വയുടെ പരപ്പിൽ അതെത്രയും അധികമായിരുന്നു. എന്നാൽ യഹോവയുടെ ആത്മാവ് ആമേൻ പറയുകയാണ്, അവൻ എന്നോട് കൽപ്പിച്ചത് നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്. അതെ, ഈ അസ്ഥികളോട് പ്രവചിക്കാനാണ് ദൈവാത്മാവ് സംസാരിക്കുന്നത്. ഒരുപക്ഷെ നിയോഗത്തിനകത്ത് നമുക്ക് സാധ്യതകളൊന്നും കാണുന്നില്ലെങ്കിലും നിയോഗം ദൈവാത്മാവിനാലാണ് എന്ന് ഉറപ്പ് വന്നാൽ നീ സംസാരിക്കാൻ തയ്യാറാകണം, നീ വായി തുറക്കാൻ തയ്യാറാകണം. ദൈവം നിന്നോട് എന്ത് പറഞ്ഞാലും അതിനുവേണ്ടി നിന്റെ അധരം ചലിപ്പിച്ചാൽ നീ ആമേൻ അന്തരീക്ഷം മോശമാണെന്ന് പറയുന്ന അവിടെ തന്നെ ആമേൻ നിനക്ക് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ കാണാൻ കഴിയും, ദൈവത്തിൻ്റെ നിറവിനെ കാണാൻ കഴിയും, ദൈവത്തിൻ്റെ ജീവൻ ചലിച്ചു തുടങ്ങുന്നത് കാണുവാനായിട്ട് കഴിയും. അങ്ങനാണെങ്കിൽ ഇന്നിൻ്റെ പകലിൽ നമ്മുടെ ജീവിതത്തിനകത്ത് നോക്കി, ഈ സിറ്റുവേഷനെ നോക്കി ആത്മാവിലൊന്ന് പ്രവചിക്കാൻ കഴിയുമോ? അത് വലിയ അത്ഭുതമായി നിന്റെ അന്തരീക്ഷങ്ങൾ തിരിയും. Praise the Lord, hallelujah. അതൊരു അനുഗ്രഹമായി തിരിയുകയാണ്. ജീവങ്കിലേക്ക് ഈ അന്തരീക്ഷത്തെ തിരിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവിന് കഴിയും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവരാനായിട്ടിടയായി തീർന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്നിൻ്റെ പകലിൽ എത്ര പേർക്ക് ദൈവത്തിൻ്റെ ഈ ആത്മാവിനാൽ ചില കാര്യങ്ങൾ വ്യക്തതയോടെ പറയാൻ കഴിയും? ദൈവത്തിൻ്റെ ആത്മാവിനാൽ ചിലത് പറഞ്ഞു തുടങ്ങിയാട്ടെ, വചനത്തെ പ്രസ്താവിച്ചു തുടങ്ങിയാട്ടെ, അന്തരീക്ഷങ്ങൾ തിരിയുന്നത് നമ്മുടെ കൺമുൻപിൽ തന്നെ അന്തരീക്ഷങ്ങൾ തിരിയുന്നത് കാണാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ കൺമുൻപിൽ തന്നെ അസ്ഥികൾ ജീവിക്കുന്നത് കാണാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ കൺമുൻപിൽ പ്രവചിക്കുന്ന പ്രവാചകന്റെ കൺമുൻപിൽ തന്നെ അസ്ഥികൾ ജീവിച്ചെഴുന്നേൽക്കാൻ വേണ്ടി പോകുകയാണ്. അതൊരു സൈന്യമായി നിൽക്കാൻ വേണ്ടി പോകുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന തിരിവിലേക്ക്, അത്ഭുതപ്പെടുത്തുന്ന ഒരു ആമേൻ ജീവനിലേക്ക് ദൈവം നമ്മുടെ അന്തരീക്ഷങ്ങളെ മാറ്റും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. God bless you. Praise the Lord.